ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർക്കിഡിൻ്റെ ഒരു സെയില് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റ്സ് സെയിലായിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ബാക്കി നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. നമ്മൾ നേരത്തെ 2-3 വീഡിയോസ് ചെയ്തതാണ്. അപ്പോൾ ഇനിയും നമ്മളത് ഒരുപാട് പേരിലേക്ക് എത്താത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന അത്യാവശ്യം നല്ല പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ചായിട്ട് സ്റ്റോക്കുള്ളത്. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഓരോ ബോക്സിനകത്തും അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റ്സ് തിങ്ങി നിറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ പോയി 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 ഇത്രയും കുറഞ്ഞ പ്ലാന്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് കിട്ടിയവരെല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എല്ലാവരും ഹാപ്പിയാണ് ഇത്രയും കരുത്തുള്ള നല്ല ചെടികൾ കിട്ടിയതിൻ്റെ പേരിൽ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഓർക്കിഡ് മേടിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ വൈകിക്കണ്ട, നല്ല ഓഫറാണ് കേട്ടോ നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്നത്. കാരണം പുറമേ നിങ്ങൾക്ക് നമ്മൾ ഈ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് എല്ലാം ഒരു 200 രൂപയുടെ റേഞ്ചിൽ വരുന്ന സീഡ്ലിങ്സാണ്. അതാണ് നമ്മളിവിടെ ഒരു ഒറ്റ കോംബോ ആക്കിയിട്ട് ഈ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോംബോ 10 എണ്ണം ആകുമ്പോൾ 110 വെച്ചിട്ടാണ് നിങ്ങളുടെ ഈ കാണുന്ന സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾ സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ 120 രൂപ വെച്ചിട്ടാണ് സിംഗിളായിട്ട് നമ്മൾ റേറ്റ് പറയുന്നത്. പിന്നെ കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ തരുന്ന ചെടികൾ, പിന്നെ ഓരോ പൂക്കളും ചെടികളും വരുമ്പോൾ പ്ലാന്റിൻ്റെ സൈസിനകത്തും വ്യത്യാസം ഉണ്ടായിരിക്കും. അത് നമ്മൾ ഓർക്കിഡ് എടുക്കുന്ന പലർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് വിട്ടോളൂ. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയണം ഏത് പ്ലാന്റാണെന്ന് കേട്ടോ. ഇത്തവണ പേയ്മെൻറ്റ് ചെയ്തിട്ട് പ്ലാന്റ്സ് കിട്ടാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് വരുമ്പോൾ ആരും പേടിക്കണ്ട, നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും പുതിയ സ്റ്റോക്കായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഈ വെറൈറ്റീസ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റീസിൻ്റെ കോംബോ ആയിട്ട് തന്നെയാണ് നമ്മൾ വീണ്ടും അടുത്ത ആഴ്ച വരുന്നത്. സാധാരണക്കാരായിട്ടുള്ള എല്ലാവരുടെ വീടുകളിലും ഓർക്കിഡിൻ്റെ ഒരു വസന്തം നിറഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കുറഞ്ഞ റേറ്റിൽ പുതിയ വെറൈറ്റീസുമായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റ് നല്ലൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം.